നാളെ മേടിച്ച ഒരു ബനിയൻ ക്ലോത്ത് സ്ലീവ്ലെസ് കയ്യിലുള്ളതാണ് അടുത്ത് ഇനി കാണിക്കാൻ പോകുന്നത്. എങ്ങനെയുണ്ട്? ഇഷ്ടമായ? ഈ കളറിന് ഏത് ഡ്രസ്സിന് ഇടുമെന്നാണ് എൻ്റെ ഡൗട്ട്. ബ്ലാക്ക് അല്ല, വൈറ്റ് അല്ല. ഓക്കെ, ഇഷ്ടമായ കേസ് ലുക്കില്ലേ? ഇതാണ്. ഓ, ബെല്ലി ഫാറ്റ് കിടക്കണുണ്ട്, എക്സസൈസ് ചെയ്യാതെ കുറയ്ക്കണം കേസ്, ബെല്ലി ഫാറ്റ് കുറയ്ക്കണം. അപ്പോൾ ഇതാണ് എൻ്റെ അടുത്തൊരു ഷിമ്മി സ്റ്റൈൽ ബനിയൻആണ്. ഇത് പുറത്തിടുന്നതാണ്. വേണമെങ്കിൽ സ്ലീവ്ലെസ് ആയിട്ട് ഇട്ടുകൊണ്ട് നടക്കാൻ താല്പര്യമില്ലെങ്കിൽ ഒരു ബനിയനും കൂടി ഇട്ടുകൊണ്ട് നടക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ലൈവിലൊക്കെ ഇടാൻ നല്ലതാണ്. ഒരു ഓവർ കോട്ടും കൂടി ഇടുവാണെങ്കിൽ പുറത്തിട്ടുകൊണ്ട് പോകാൻ നല്ലതാണ്, ലുക്കാണ്. ഇഷ്ടമായ? അല്ല, കട്ടിയുള്ള ക്ലോത്താണ് കേട്ടോ. ഉണ്ടോ? നല്ല കട്ടിയുള്ള ക്ലോത്താണ്. Okay, bye bye.